Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ടാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തു ചെയ്താൽ അല്ലെങ്കിൽ എങ്ങനെ ജീവിച്ചാലാണ് ഒരാൾ സുഖിയും നിർഭയനും സിദ്ധനുമായി തീരുന്നത് എന്നാണ് യുധിഷ്ഠിരന്റെ പിന്നത്തെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മാചാര്യൻ. യുധിഷ്ഠിര, ചപലമായ മനസ്സിന്റെ ചഞ്ചലങ്ങളും ക്ഷുദ്രങ്ങളുമായ പ്രവൃത്തിയാണ് ഭയം, വ്യസനം തുടങ്ങിയ വികാരങ്ങളെയെല്ലാം ഉദ്ദീപിപ്പിക്കുന്നത്. അവയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സുഖിയായി കഴിയാൻ മനസ്സിന്റെ അടക്കം തന്നെയാണ് ആവശ്യം. അതിനെയാണ് ദമമെന്ന് പറയുന്നത്. ശരിയായ ദമമുള്ള ഒരാൾ എപ്പോഴും സുഖിയും നിർഭയനും ശാന്തനുമാണ്. അസൂയ, ദംഭം, ഈർഷ്യ തുടങ്ങിയ ചീത്ത വികാരങ്ങളൊന്നും ദമം ശീലിക്കുന്ന ഒരാൾക്കുണ്ടാകില്ല. ഏതു നിലയ്ക്കും അയാൾ സുഖിയും തൃപ്തനുമായിരിക്കുകയും ചെയ്യും. മനസ്സ് ശാന്തനായവന് വേണ്ടാത്ത ആഗ്രഹങ്ങളോ കർമ്മങ്ങളോ ആവശ്യമില്ലാത്ത വ്യവഹാരങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അയാൾ എപ്പോഴും പ്രസന്നനും എല്ലാവരോടും സന്തുഷ്ടനും തേജസ്വിയുമായിരിക്കും. ആരോടും അദ്ദേഹത്തിന് അസുഖമോ ഈർഷ്യയോ ഉണ്ടാവുകയില്ല. എപ്പോഴും നല്ല വാക്കുകളെ മാത്രം പരിമിതമായി പറയുക, കർത്തവ്യങ്ങളായ സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുക, മനസ്സിനെ എപ്പോഴും പ്രാപ്തിയ വസ്തുവായ ബ്രഹ്മത്തിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുക എന്നതാണ് ദാന്തന്റെ സ്വഭാവം. അങ്ങനെയുള്ള ദമശീലന്മാർക്ക് ഏതൊരുവിധ ദുഃഖമോ ഭയമോ എപ്പോഴും ഉണ്ടാകുന്നുമില്ല. അതിനാൽ ദമം തന്നെ സുഖഹേതു. ആഹാരത്തെ ഉപേക്ഷിച്ച് ഉപവാസമിരിക്കലാണ് തപസ്സെന്ന് ധരിക്കാറുണ്ട് ചിലർ. അത് ശരിയല്ല. ഉപവാസത്തെ വരിക്കുന്നവർ കുറച്ചു ദിവസമേ അങ്ങനെ ചെയ്യാറുള്ളൂ. അധിക ദിവസമൊന്നും കഴിക്കാതിരിക്കാൻ വയ്യല്ലോ. എന്നാൽ ഉപവാസമെന്ന് പറഞ്ഞാൽ ഒന്നും കഴിക്കാതിരിക്കലല്ല. രാവിലെയും വൈകുന്നേരവും ആഹാരം കഴിക്കാം. എന്നാൽ അതിനിടയിലൊന്നും കഴിക്കരുത്. അങ്ങനെ സ്ഥിരമായി എപ്പോഴും ചെയ്യുന്നുവെന്ന് വന്നാൽ അതൊരു തപസ്സും ഉപവാസവുമാണ് താൻ. അതുപോലെ നിദ്രാത്യാഗമെന്ന് പറഞ്ഞ് ചിലപ്പോൾ ചിലർ ഒന്നോ രണ്ടോ ദിവസം രാത്രി ഉറങ്ങാതിരിക്കാറുണ്ട്. അത് നിദ്രാത്യാഗവുമാകുന്നില്ല. ഒരിക്കലും പകൽ സമയത്ത് ഉറങ്ങാതിരുന്നാൽ മതി. എന്നാൽ അതൊരു തപസ്സും നിദ്രാത്യാഗവുമാണ് താൻ. അങ്ങനെ തന്നെ നിശ്ചിതങ്ങളായ ഋതുക്കളിൽ മാത്രം സ്വപത്നിയെ പ്രാപിക്കുന്നത് കൊണ്ട് ബ്രഹ്മചര്യത്തിനും ഭംഗമില്ല. അതിഥികൾക്കോ ദേവന്മാർക്കോ ഭൂതങ്ങൾക്കോ ഭൃത്യന്മാർക്കോ ഒന്നും കൊടുക്കാതെ ആദ്യം തന്നെ കഴിക്കുന്ന ആഹാരം വിഷത്തിന്റെ ഫലത്തെ ചെയ്യും. ദേവന്മാർക്കും പിതൃക്കൾക്കും അതിഥികൾക്കും ഭൃത്യജനങ്ങൾക്കും ഭൂതങ്ങൾക്കും കൊടുത്ത ശേഷം അവസാനമായി കഴിക്കുന്ന ആഹാരം അമൃതത്തിന്റെയും ഫലത്തെ ചെയ്യുമെന്ന് പറയണം. ഏതായാലും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് സാമാന്യേന ഒരു തപോമയ ജീവിതമാണ്. ശാസ്ത്രങ്ങളിൽ അനേക കാര്യങ്ങളെ പറഞ്ഞിട്ടുണ്ട്. ശാസ്ത്രത്തിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു സംഗതി എല്ലാവർക്കും പ്രായോഗികമോ ശ്രേയസ്കരമോ ആയിക്കൊള്ളണമെന്നില്ല. ഓരോരുത്തരും അവരവരുടെ അറിവിനും രുചിക്കും അനുഭവത്തിനും അനുസരിച്ചാണ് ശാസ്ത്രനിർദ്ദേശങ്ങളെ അറിയുന്നത്. തങ്ങൾ അറിഞ്ഞതിനെ അല്ലെങ്കിൽ തങ്ങൾ വിശ്വസിച്ചതിനെയാണ് ഓരോരുത്തരും ശരിയെന്ന് കാണുന്നത്. അബദ്ധമാണ് ഒരാളുടെ വിശ്വാസം എന്നിരുന്നാൽ പോലും അത് ശരിയാണെന്ന് സമർത്ഥിക്കാൻ വേണ്ടി വാദപ്രതിവാദത്തിനും അന്യോന്യ മത്സരത്തിനും പോലും അയാൾ തയ്യാറാവും. ആസ്തികത്വവും നാസ്തികത്വവും സഗുണ നിർഗുണവാദങ്ങളുമെല്ലാം ഈ കാരണത്താൽ നിലനിൽക്കുന്നവയാണ് താനും. ഹേ യുധിഷ്ഠിര, ഇങ്ങനെ നോക്കുമ്പോൾ ഏത് സിദ്ധാന്തപ്രകാരമാണ് അല്ലെങ്കിൽ ഏത് ശാസ്ത്രത്തെ ആശ്രയിച്ചാണ്, അതുമല്ലെങ്കിൽ ആര് പറയുന്നതിനെ വിശ്വസിച്ചാണ് ഒരാൾ ജീവിക്കേണ്ടതെന്ന് സംശയം തോന്നാം. വാസ്തവത്തിൽ അത് സംശയിക്കത്തക്ക ഒരു വിഷയം തന്നെയാണ്. എന്നാൽ ആത്മജ്ഞാനമാണ് പരമമായ സിദ്ധാന്തം. മനുഷ്യന് പരമശ്രേയസ്സും അതുകൊണ്ടേ ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അതിനാൽ ജ്ഞാനശാസ്ത്രത്തെ ആശ്രയിച്ചാണ് ഒരാൾ ജീവിക്കേണ്ടത്. ആത്മജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠവും ശ്രേയസ്കരവുമായി മറ്റൊന്നും തന്നെ ഇല്ലെന്ന് പറയണം. ഏതൊരു വൃത്തിയാണ് തപസ്സെന്ന് പറയുന്നത് എന്നാണ് യുധിഷ്ഠിരന്റെ പിന്നത്തെ ചോദ്യം. അതിന് മറുപടി പറയാൻ തുടങ്ങി പിതാമഹൻ. തപസ്സിന് പലരും പല സ്വരൂപങ്ങളാണ് പറയുന്നത്. പക്ഷമാസക്കണക്കിൽ ഉപവാസമിരിക്കലാണ് തപസ്സെന്ന് ഒരാൾ പറയുമ്പോൾ എപ്പോഴും വേദാധ്യയനം ചെയ്തുകൊണ്ടിരിക്കലാണ് തപസ്സെന്ന് മറ്റൊരാൾ പറയുന്നു. നിഷ്ഠയോടും ഈശ്വരഭജനത്തോടും കൂടിയ ജീവിതമാണ് തപസ്സെന്ന് പിന്നെ ഒരാളുടെ അഭിപ്രായം. ഇങ്ങനെ പല പല സ്വരൂപത്തിൽ പറഞ്ഞു വരുന്നുണ്ട്. അവയൊക്കെ തപോരൂപങ്ങൾ തന്നെയായിരിക്കാം. എന്നാൽ യുധിഷ്ഠിര, കരണങ്ങളുടെ വൃത്തികളെ അടക്കി ഈശ്വരോന്മുഖമായി ജീവിക്കലാണ് തപസ്സെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അങ്ങനെ ചെയ്യാറാവണമെങ്കിൽ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവുമൊക്കെ ഉണ്ടാകുകയും വേണം. പലവിധത്തിലുള്ള ആഗ്രഹങ്ങളെയും ഉള്ളിൽ വച്ചുകൊണ്ട് ചിലർ ത്യാഗഭാവത്തോടുകൂടി തപോനുഷ്ഠാനങ്ങളെ ചെയ്യാറുണ്ട്. അതും തപസ് തന്നെ. പക്ഷെ ആഗ്രഹങ്ങളെ സാധിക്കാനുള്ള തപസ്സാണ്. വാസ്തവത്തിൽ ആസക്തന്മാരല്ല, വിരക്തന്മാരാണ് തപസ്വികൾ. ലോകത്തിലെ ആഗ്രഹങ്ങൾ അവസാനിക്കുമ്പോഴാണ് യഥാർത്ഥമായ തപസ് ആരംഭിക്കുന്നത്. കർമ്മമാണ് ജീവനെ നാനാദേശങ്ങളിലേക്കും നാനായോനികളിലേക്കും നയിക്കുന്നത്. നല്ലതോ ചീത്തയോ ആയ ഏതൊരു കർമ്മവും കർത്താവിനെ അതിൻ്റെ ഫലത്തോടുകൂടി യോജിപ്പിക്കുന്നു. കർമ്മങ്ങൾ വർദ്ധിക്കും തോറും ജീവന് സംസാരമണ്ഡലത്തിലെ പരിഭ്രമങ്ങളും വർദ്ധിക്കുന്നു. അതിനാൽ വിവേകികൾ കർമ്മത്തെ ചുരുക്കുന്നു. കരണങ്ങൾ വികസിച്ച് വൃത്തിസ്വരൂപങ്ങളാകുമ്പോൾ കർമ്മവും വളരുക തന്നെ ചെയ്യും. അതിനാൽ കരണങ്ങളെ വേണ്ടത്ര അടക്കി ഈശ്വരനോടുകൂടി യോജിപ്പിക്കലാണ് കർമ്മങ്ങൾ ചുരുങ്ങാനുള്ള മാർഗം. അതുപോലെ അഭിമാനത്തെയും ചുരുക്കണം. അഭിമാനത്തിന്റെ വളർച്ച കൊണ്ട് പലപ്പോഴും ദുഃഖം വളരലാണ് ഫലം. കർമ്മഫലങ്ങളെയാണ് ഓരോ ജീവനും എപ്പോഴും അനുഭവിക്കുന്നത്. അത് എപ്പോഴും ഒരുപോലെയായിരിക്കാൻ വയ്യ.
ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കും. അപ്പോഴൊക്കെ അഭിമാനത്തിന് ക്ഷതം വന്നു എന്ന് തോന്നിയാൽ വിഷമമായി, വേണ്ടാതെ ദുഃഖത്തെ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് മാത്രം. പണ്ടൊരിക്കൽ ദേവന്മാർ അസുരന്മാരുമായി യുദ്ധം നടത്തി. മഹാബലിയായിരുന്നു അക്കാലത്ത് അസുര ചക്രവർത്തി. അദ്ദേഹം വൻപിച്ച സൈന്യത്തോടുകൂടി വന്ന് ദേവന്മാരോട് ഫലപ്രദമായി എതിർത്ത് യുദ്ധം ചെയ്തു. എങ്കിലും ദേവന്മാരുടെ കാലാനുകൂല്യം കൊണ്ട് അവർക്ക് അസുരന്മാരെയൊക്കെ കൊല്ലാൻ കഴിഞ്ഞു. തന്റെ സൈന്യങ്ങളൊക്കെ മരിച്ചു വീഴുന്നത് കണ്ട അസുര ചക്രവർത്തി പതുക്കെ പോർക്കളത്തിൽ നിന്ന് പിൻവാങ്ങി പെട്ടെന്ന് അന്തർധാനം ചെയ്തു. അസുരന്മാരെയൊക്കെ കൊന്നൊടുക്കിയ ഇന്ദ്രൻ ബലിയെ കാണാതെ പോർക്കളം മുഴുവൻ തിരഞ്ഞു. എവിടെയൊക്കെ തിരഞ്ഞിട്ടും മഹാബലിയെ കണ്ടില്ലെന്ന് വന്നപ്പോൾ ദേവചക്രവർത്തി ബ്രഹ്മദേവന്റെ അടുക്കൽ പോയി ചോദിച്ചു. ബലി ഭൂമിയിലേതോ മൃഗമായി സഞ്ചരിക്കുന്നുണ്ടെന്നും അയാളെ കൊല്ലരുതെന്നും പറഞ്ഞുകൊടുത്തു ബ്രഹ്മദേവൻ. ഇന്ദ്രൻ ഐരാവതത്തിന്റെ പുറത്തു കയറി ബലിയെ അന്വേഷിച്ചുകൊണ്ട് ഭൂമിയിൽ ചുറ്റി നടക്കാൻ തുടങ്ങി. അങ്ങനെ പലയിടത്തും നോക്കിക്കൊണ്ട് നടന്നപ്പോൾ ഒരു വിജന സ്ഥലത്ത് ബലി കഴുതയായി നടക്കുന്നത് കണ്ടു. ഇന്ദ്രൻ അദ്ദേഹത്തിന്റെ അടുത്തു ചെന്ന് കഠിനമായി പരിഹസിച്ചു. അങ്ങയുടെ ചക്രവർത്തി പട്ടവും വെൺകൊറ്റക്കുടയും പരിജനങ്ങളും രത്നമാലയുമൊക്കെ ഇപ്പോൾ എവിടെ പോയി എന്ന് ചോദിച്ചു ഇന്ദ്രൻ. അതിന് മഹാബലി മറുപടി പറഞ്ഞു, അങ്ങ് പറഞ്ഞ പദവിയും പദാർത്ഥങ്ങളുമൊന്നും എനിക്കിപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ കർമ്മവിശേഷം കൊണ്ട് കാലം തൽക്കാലം അവയെ മറച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇതേ കാലശക്തി തന്നെ അടുത്തൊരു ഭാവിയിൽ അവയെ പ്രകാശിപ്പിക്കുകയും ചെയ്യും എന്ന്. അങ്ങനെ അനുഭവങ്ങളുടെ വരവിനും പോക്കിനും ഹേതുവായ മർമ്മത്തെ അറിഞ്ഞിരുന്നു മഹാബലി എന്നതിനാൽ അദ്ദേഹത്തിന് അനുഭവങ്ങളുടെ വരവിലും പോക്കിലും അഭിമാനമോ സുഖദുഃഖങ്ങളോ ഉണ്ടായിരുന്നുമില്ല. അതുപോലെ അനുഭവങ്ങളുടെ ഭാവാഭാവങ്ങൾക്ക് കാരണമായ കർമ്മസ്വരൂപത്തെ അറിയുന്ന ഒരാൾക്ക് അഭിമാനവും ഉണ്ടാവില്ല. ആ കാരണത്താൽ തന്നെ സുഖദുഃഖങ്ങളുടെ ബാധയും ചുരുങ്ങും. ഈ പരമാർത്ഥം ബലിയുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട ലക്ഷ്മി ദേവി ഇന്ദ്രനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ അനിഷ്ടങ്ങളായ അനുഭവങ്ങളെ കൊണ്ടും അഭീഷ്ടഭംഗങ്ങളെ കൊണ്ടും എപ്പോഴും അവിവേകികളായ മനുഷ്യർ ദുഃഖികളായി തീരാറുണ്ട്. അവിവേകം മാത്രമാണ് അവരുടെ ദുഃഖഹേതു. വിവേകമുണ്ടാകുമ്പോൾ മാത്രമേ അത് നീങ്ങുകയുമുള്ളൂ. ദുഃഖം കൊണ്ട് ശരീരം തളരുകയും കാന്തി മങ്ങുകയും മനസ്സ് അസ്വസ്ഥമാകുകയും ചെയ്യും. എന്തെല്ലാം സംഭവിച്ചാലും മനസ്സുകൊണ്ടെപ്പോഴും നല്ല കാര്യങ്ങളെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ദുഃഖത്തിന്റെ ബാധ മിക്കപ്പോഴും ഉണ്ടാവില്ലെന്ന് തന്നെ പറയണം. ഈ ജഗത്തിനൊട്ടാകെ ഒരു നിയന്താവേ ഉള്ളൂ. ആ നിയന്താവിന്റെ നിയമത്തിൽ കൂടിയാണ് എല്ലാം നടക്കുന്നത്. പൗരുഷം കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ ഒന്നും ആർക്കും അതിനെ ജയിക്കാനോ മാറ്റാനോ സാധിക്കില്ല.
പിന്നെ എന്തു ദുഃഖമാണ്? വരാത്തതിനെ വരുത്താനോ വന്നതിനെ അകറ്റാനോ ആർക്കും കഴിയില്ലെന്നാണിരിക്കുന്നത്. പിന്നെ പൗരുഷം കൊണ്ടും ദുഃഖം കൊണ്ടും എന്തു കാര്യം? മനസ്സുകൊണ്ടെപ്പോഴും അമൃതാത്മകനായ പരമേശ്വരനെ സ്മരിക്കലാണ് സമാധാനത്തിനുള്ള ഏകമാർഗം. ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.